ത്രിയേക ദൈവത്തിന് സ്തുതി. യേശുവിൽ സ്നേഹവന്ദനം. രാജസദസ്സിൽ സംഗീതം വായിക്കുന്ന ഒരു വാദ്യസംഘമുണ്ടായിരുന്നു. ആ സംഘത്തിൽ ഒരോടക്കുഴൽ വായനക്കാരനും. എന്നാൽ അദ്ദേഹത്തിന് വായിക്കാനേ അറിയില്ല. പക്ഷേ വായിക്കുന്നതായി അഭിനയിക്കും. ഒരിക്കൽ രാജാവ് വാദ്യസംഘത്തോട് ഒറ്റയ്ക്കൊറ്റയ്ക്ക് രാജസന്നിധിയിൽ വന്ന് കഴിവ് തെളിയിക്കണമെന്ന് കൽപ്പിച്ചു. ഇതുവരെയും ആ സംഘത്തിൽ വായിക്കാതെ വായിച്ചവർ പോലും ഒറ്റയ്ക്ക് തൻ്റെ കഴിവ് പ്രകടിപ്പിക്കേണ്ട സമയം. എന്നാൽ ഓടക്കുഴൽ വായനക്കാരനാകട്ടെ ആ വേദി ഭയന്ന് തൻ്റെ ജീവനെടുത്തു എന്നതാണ് കഥ. എല്ലാവരുടെയും കൂടെ നിന്ന് എന്തെങ്കിലുമൊക്കെ കാണിച്ചു കൂട്ടുവാൻ എളുപ്പമാണ്. എന്നാൽ ദൈവം നമ്മെ സമൂഹത്തിൽ നിന്നും കൂട്ടുകാരിൽ നിന്നുമൊക്കെ മാറ്റി നിർത്തും. നിന്റെ ജീവിതത്തിൻ്റെ സംഗീതം എന്തെന്ന് നീ മനസ്സിലാക്കുവാൻ, അതൊന്ന് തെളിഞ്ഞ് നന്നായി ശോഭിക്കുവാൻ ചിലരെയൊക്കെ ദൈവം മാറ്റും. ആ വേദിയിൽ കുഴഞ്ഞു വീഴാനല്ല, അവിടെ സകലതും അവസാനിപ്പിക്കുവാനല്ല, മറിച്ച് നിന്റെ കഴിവുകളെ പ്രകാശിപ്പിക്കേണ്ട നാഴികയാണത്. ഒരു സ്വർഗീയ അവസരം. ആരുടെയും അകമ്പടിയില്ലാതെ നിന്റെ മേൽ പകർന്ന ദൈവീക കഴിവുകൾ പുറത്തു വരേണ്ട സമയം. നിശബ്ദമായ ആ വേദിയിൽ സകലരും നിന്നെ ശ്രദ്ധിക്കും. പുറമേ അവർ മുഖം ചുളിക്കുമെങ്കിലും അവരുടെ ഉള്ളിൽ നിന്റെ കഴിവ് കണ്ട് അത്ഭുതപ്പെടുന്നുണ്ടാകും. അതിനാൽ നിന്നെ നിർത്തിയിരിക്കുന്ന വേദിയെ കണ്ട് ഭയക്കരുത്. ഇത് നിന്റെ നാഴികയാണ്. തകരുവാനല്ല ദൈവം നിന്നെ ഒറ്റയ്ക്കാക്കിയത്. കൂടെയുള്ളവർ മാറിയേ തീരൂ. അവർ മാറുമ്പോൾ അവരെയല്ല നീ നോക്കേണ്ടത്. നിന്റെ മേൽ പകർന്നിരിക്കുന്ന ആ കഴിവുകളിലേക്ക് നോക്കണം. അതുവരെ അലസമായി ചെയ്ത കാര്യങ്ങളെ പഠിക്കുവാൻ സ്വയം സമർപ്പിക്കണം. മൂർച്ചയുള്ള ആയുധമായി നീ തിളങ്ങുമ്പോൾ അതിൽ സന്തോഷിക്കുന്നത് നിനക്ക് സംഗീതവും പുല്ലാങ്കുഴലും സകലതും നൽകിയ ആ രാജാതിരാജനാണ്. ജോലി മേഖലയിലും പഠനശാലയിലും അന്യദേശത്തും ബന്ധങ്ങളിലും കർത്തവ്യങ്ങളിലും ശുശ്രൂഷയിലും ഒറ്റപ്പെടുമ്പോൾ അത് നിന്റെ അവസരമാണ്. ദൈവത്തോട് ചേർന്ന് നിന്ന് ആ അവസരങ്ങളിൽ ശക്തി പ്രാപിക്കുക. ആരും അവിടെ കൂട്ടിനില്ലെങ്കിലും ചലിക്കുന്ന ദൈവിക സാന്നിധ്യമുണ്ട്. സങ്കീർത്തനം പതിനെട്ട് മുപ്പത്തിരണ്ട്. എന്നെ ശക്തി കൊണ്ട് അരമുറുക്കുകയും എൻ്റെ വഴി കുറവ് തീർക്കുകയും ചെയ്യുന്ന ദൈവം തന്നെ. അവൻ എൻ്റെ കാലുകളെ മാൻപേടക്കാൽക്ക് തുല്യമാക്കി എൻ്റെ ഗിരികളിൽ എന്നെ നിൽക്കുമാറാക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവിൽ എളിയ ശുശ്രൂഷകൻ ഈരാളിലച്ചൻ.